ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് Ottapalam N S S college Kayarampara അടുത്തുള്ള ഒരു വീട് വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ടെറസ് വീടാണ്, പുതിയ വീടാണ്. അപ്പം എന്നാൽ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. പുതിയൊരു വീടാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോൻ്റെ മിഡിലായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ലാസ്റ്റും പറയാം. അപ്പോൾ ഓക്കെ, എന്നാൽ അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഇതാണ് വീട്. നല്ല സൂപ്പർ ലൊക്കേഷനാണ്. ചുറ്റുപുറം വീടുകളാണ്. മെയിൻ കയറമ്പാറ ഹൈവേയിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഒന്നര ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ വീട്ടിലോട്ട്. സൂപ്പർ പുതിയ വീട്, നല്ല കലക്കൻ കിടുക്കാച്ച വീട്. വെറും മുപ്പത്തേഴ് ലക്ഷം രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നെഗോഷ്യബിൾ റേറ്റാണ്. കുഴൽക്കിണർ കാര്യങ്ങൾ വാസ്തു എല്ലാം ക്ലിയറാണ്. കറക്റ്റായി കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ മറ്റേ ഗേറ്റാണ് തുറന്നത്. ഫ്രണ്ടേജ് നല്ല വീതിയായിട്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൊക്കേഷൻ കേട്ടോ. സുഖമായിട്ട് ഒരു കച്ചറൊന്നുമില്ലാണ്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. കണ്ടില്ലേ, എല്ലാ മതസ്ഥരും ഉണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് എടുക്കാം അല്ലേ? കംപ്ലീറ്റ് വീടുകളാണ് ഇതൊക്കെ കണ്ടില്ലേ. ഇതാ അതാ അതാ പുതിയതൊന്ന് ഇതാ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പുതിയത് വരുന്നുണ്ട്. പിന്നെ ആ സൈഡിലൊരു വീടുണ്ട്. പിന്നെ ഇതാ മെയിൻ റോട്ടിക്ക് ഇതാ ഈ റോഡുണ്ട് കഴിഞ്ഞാൽ ഒരു അമ്പത് മീറ്ററുള്ള മെയിൻ റോഡ്. പിന്നെ അവിടുന്ന് ഒരു ഒന്നര ഒന്നര കിലോമീറ്റർ മെയിൻ ഹൈവേ. ചുറ്റുപുറം വീടുകളുണ്ട്. ഇതാ ഫ്രണ്ടേജിൽ നല്ല മൂച്ചിയുണ്ട്, വേപ്പുണ്ട്. ഇതാ സുലൈമാനൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടേജ് വ്യൂ, കുഴൽക്കിണർ കാര്യങ്ങൾ, കാറൊക്കെ സുഖമായി നിർത്താനുള്ള പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, നേരെ സ്ട്രൈറ്റ് ഇത് അവിടെ അങ്ങനെ കാർപോച്ചിൻ്റെ ഒരു ഡിസൈനാണ്. അതിപ്പോൾ അതിങ്ങനെ പൂട്ടിയിട്ട കാരണം അങ്ങനെ വെച്ചിരിക്കുകയാണ്. മൂച്ചി രണ്ടെണ്ണം ഉണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട് കേട്ടോ. ഒക്കെ നല്ല തണല്, പ്ലാവ് ഉണ്ട്.
പ്ലാവുണ്ട്.
ഇതാ ഇതാ ഈ സൈഡും മുറ്റാണ്. ഇത് കണ്ടോ, ഇങ്ങനെയും മുറ്റം കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബേബി മെറ്റൽ ഇട്ടിരിക്കുകയാണ്. മുറ്റം കുഴപ്പമില്ലാത്ത ഫ്രണ്ടേജും കിട്ടുന്നുണ്ട്, കാറൊക്കെ നിർത്തിയിട്ടുള്ള സൗകര്യം. ഇതാ പിന്നെ റേറ്റ് അവർ അത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ, തേർട്ടി സെവൻ ലാക്ക്. പിന്നെ അത് ബാക്ക് സൈഡ് ഇതാ സൈഡിൽ നല്ലൊരു മ്യൂ മൂച്ചി കൊടുത്തിട്ടുണ്ട്. ഇതാ മാങ്ങൻ്റെ നല്ല മൂച്ചിയാണ്, അടിപൊളി. അതൊന്നും കൂടി വലുതായി കഴിഞ്ഞാൽ നല്ല തണലായി. ഇത് കണ്ട വണ്ടി രണ്ട് സൈഡിലേക്കും പാർക്ക് ചെയ്യാം കേട്ടോ, കാറുള്ളവർക്കൊക്കെ. പിന്നെ ഇപ്പോൾ വീട് എടുക്കണവർക്ക് ഈ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി മെറ്റലിട്ട കാരണമൊക്കെ നല്ല വൃത്തിയായി കിടന്നിട്ട് ചെറിയ ചെറിയ ചെടി. അതിൻ്റെ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് മുകൾക്കുള്ള ഡിസൈൻ ഇങ്ങനെ. നമുക്ക് വീടിൻ്റെ ഉൾവശത്തൊക്കെ ഒന്ന് പോകാം കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ട്.
ഡോറ് അടച്ചിട്ട് ഉള്ളിന്ന് തുറന്നായിരുന്നോ?
ആ എന്നാൽ ഒരു വൃത്തിയായി. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇതാണ് നല്ല അടിപൊളി ഡോറാട്ടോ, മൂന്ന് ലോക്കൊക്കെ ഉള്ള സിസ്റ്റാണ്. ആ തുറന്നോളി സുലൈമാക്ക. ആ അപ്പം നമുക്ക് ഉള്ളിലേക്കാണ് കയറാം. വരും. ഇതാ സിറ്റ് ഔട്ടിൻ്റെ ഇവിടെ നല്ല ഒരു ചെറിയൊരു കമ്പി മാതിരിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഇതാട്ടോ, കണ്ടോ ചുറ്റുപുറം വീടുകളാണ്, കണ്ടില്ലേ? നല്ല ലൊക്കേഷനാണ് കേട്ടോ. ഇത് കണ്ടില്ലേ ഇതിൻ്റെ ഏരിയ, കാറ് പാർക്ക് ചെയ്യാനുള്ള ഇവിടെ ഏരിയ ഉണ്ട്. അതേപോലെ നേരെ ദാ ഇവിടെയുണ്ട്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. ഉള്ളിലേക്ക് ഇതാ ഫസ്റ്റ് ഹാള്. ഇതാ ഇവിടെ നല്ലൊരു ഷോക്കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഇവിടെ വെന്റിലേഷനിൽ ജനല് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട ഹാളും വലിയ കുഴപ്പമില്ല. ഇതാ ടി വി ഭാഗത്ത് കൊടുക്കാനുള്ള സോക്ക് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ വെന്റിലേഷൻ ഉണ്ട്. ഇതാണ് എൻട്രൻസ് വരുന്നത് ഹാളിലേക്കുള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. പ്ലഗ് പോയിന്റുകൾ ഒന്ന് രണ്ട് മൂന്ന് പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് നേരെ ഇതാ കണ്ടില്ലേ, ഇതാണ് ഹാള് കേട്ടോ, ഫസ്റ്റ് ഹാള്. ജനലും കാര്യങ്ങളൊക്കെ. പിന്നെ ഹാളിൽ നിന്ന് ഇതാ നേരെ ഇതാ കണ്ട് ഇങ്ങനെ നേരെ ഹാളുന്നതാ. ഇത് പൂജാമുറിയായിട്ടൊരു ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. പൂജാമുറി വേണ്ടവർക്ക് അങ്ങനെ ഈ ഭാഗത്ത് അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഇതങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാ പൂജാമുറി കഴിഞ്ഞ ഉടനെ ഇതങ്ങനെ ഒരു റാ ഷേപ്പിലൊരു സെക്കൻഡ് ഹാളിലേക്ക് കയറാനുള്ള ഒരു ചെറിയൊരു ഡിസൈൻ പോലെ ഇത് കണ്ട റാ ഷേപ്പിൽ ഇതങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് സെക്കൻഡ് ഹാള്. ഇതാ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇതാ ബാൽക്കണി മുകൾക്കുള്ള അപ്സ്റ്റെയറിലേക്കുള്ള കോണി. അപ്പോൾ ഫസ്റ്റ് റൂം നമുക്ക് നോക്കാം. അത് തുറന്ന ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. കണ്ടോ, നല്ല വലിപ്പമുള്ള റൂമാട്ടോ. നല്ല വലിപ്പമുള്ള റൂമാണ് ഇത് കണ്ടോ. സൂപ്പർ സ്പേസാണ് അല്ലേ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഞാൻ നടന്ന് കാണിച്ചു തരുന്നുണ്ടോ. ഏറ്റവും ബാക്ക് സൈഡിൽ നിന്നത് ഒരു അലുമാറ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു മിറർ അറ്റാച്ച്ഡ് അലുമാറയാണ്. ഇത് അത്രയും സ്പേസാണ്. പുതിയ വീടാണ് കേട്ടോ. എന്താ അറ്റാച്ച്ഡ് ബാത്റൂം. എന്താ ബാത്റൂമിൻ്റെ ടൈലൊക്കെ ഒരു പ്രത്യേക മോഡൽ ടൈലുകളാണ്. വാതിൽ. അപ്പോൾ ഇത് കണ്ടോ റൂമിൻ്റെ ഏരിയ സ്പേസ് കണ്ടോ, നല്ല സ്പേസാണ് കണ്ടോ, സൂപ്പർ സ്പേസാണ്. നല്ല വലിയ റൂമാട്ടോ. ഫസ്റ്റത്തെ വിശാലമായ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കോണി, നേരെ അപ്സ്റ്റെയറിലേക്കുള്ള കോണി, ഡൈനിങ് ഹാള്. ഇവിടെ ഇതങ്ങനെ ഒരു അലുമാറ കൊടുത്തിട്ടുണ്ട്. അവിടെ മൂന്നാല് പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. കോണിൻ്റെ അടിയിൽ ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ദാ വാഷ് ബേസിനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നേരെ സെക്കൻഡ് റൂം. ഇതാ സെക്കൻഡ് റൂമും നല്ല കിടുക്കാച്ചി റൂമാണ്.
ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ.
അവിടെ ഉണ്ടല്ലേ? ആ വലിയ റൂമാട്ടോ സെക്കൻഡ് റൂമും. എന്താ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് പോലെ അലമാര അവിടെയും കൊടുത്തിട്ടുണ്ട്. എന്താ അറ്റത്തുനിന്നതാ നല്ല വിശാലമായ റൂമാട്ടോ, നല്ല വലിയ റൂമാണ്. ഇപ്പോഴത്തെ ചൂട് കാലത്തിനൊക്കെ നല്ല അനുയോജ്യമായ വീടുമാണ്. എന്താണെന്ന് വെച്ചാൽ വലിയ റൂമാണ്, ഇടുങ്ങി പിടിച്ച റൂമാണല്ല. ഇതാ വലിയ ബാത്റൂം ഒക്കെ നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ ബാത്റൂം അടിയിലത്തെ ടൈലൊക്കെ കണ്ടില്ലേ. ബാത്റൂമും നല്ല സ്പേസ് ഉണ്ട്. ഇതാ നല്ല ഹൈറ്റുള്ള റൂഫുമാണ് കണ്ട, മുകൾക്ക് കണ്ടില്ലേ. അപ്പോൾ അതും വലിയ അറ്റത്താണ് ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ. അലുമാരയുടെ ചെറിയ സ്പേസ് കണ്ടോ റൂമിൻ്റെ. അപ്പോൾ സെക്കൻഡ് റൂം കഴിഞ്ഞിതാ നേരെ തേർഡ് റൂം. വലിയ വീടാട്ടോ, കുഴപ്പമില്ല. തേർഡ് റൂമിലേക്ക് പോകുമ്പോൾ നേരെ ഇവിടെ ഹാളിൻ്റെ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാത്റൂമാണ് തേർഡ് റൂം. ഇനി തേർഡ് റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യും ചെയ്യാം. പക്ഷെ തേർഡ് റൂം ഇതാ ജസ്റ്റ് അവരിങ്ങനെ വിട്ടിരിക്കുകയാണ്, ഒരു സ്റ്റഡി റൂം പോലെ. അതും കുഴപ്പമില്ല കേട്ടോ. മറ്റേ റൂമിനെ അപേക്ഷിച്ചിട്ട് അത്ര വലിപ്പമില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ റൂമെന്ന് പറയില്ല. ഇത് കണ്ടോ, ഒരു സോക്കേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്റ്റഡി റൂം പോലെ കൊടുത്തിരിക്കുക. കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ചെറിയ റൂം, അതും അറ്റാച്ച്ഡ് ആക്കാം. നേരെ പിന്നിൽ തന്നെയാണ് അതിൻ്റെ ബാത്റൂം. ഇതാ അപ്പോൾ മൂന്നാമത്തെ റൂം കഴിഞ്ഞ് മൂന്ന് റൂം. പിന്നെ അതാ ഹാളുകൾ. ഇത് കണ്ട കംപ്ലീറ്റ് നല്ല കുഴപ്പമില്ല. ഇനി മോൾക്കൊന്ന് പോവുക.
അടുക്കള എടുക്കണ്ടേ?
ആ അടുക്കള എടുക്കാം. ആ അടുക്കള എടുത്തില്ല. ഇതാ നേരെ കിച്ചൺ. കിച്ചണൊക്കെ അടിപൊളി കിച്ചണാട്ടോ. ഇതാ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇതാ കണ്ട താഴെ ഇതാ സ്റ്റോറേജ് സ്പേസ്, മുകളിൽ ഇതാ തട്ട്, ഏറ്റവും മുകളിൽ ഇതാ സ്റ്റോറേജ് സ്പേസ്. ഇതാ കംപ്ലീറ്റ് ഇങ്ങനെ ടൈലിട്ടിട്ട് ഇതാ ചായൻ്റെ ഗ്ലാസ്സും ജഗ്ഗൊക്കെ വെച്ച മാതിരി ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ട ഇതാ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഇതാ ഇതിൻ്റെ മുകളിൽ സ്റ്റോറേജ് സ്പേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. താഴെ ഇങ്ങനെ കല്ല് വെച്ചിട്ടുണ്ട്, ഗ്രാനൈറ്റിൻ്റെ കല്ലൊക്കെ. The second
ബാക്കിൽ store room,
the second kitchen. ഇതാ കുഴൽക്കിണറിൻ്റെ കാര്യങ്ങൾ, മോട്ടറിൻ്റെ ഒക്കെ, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്ലഗ് കാര്യങ്ങൾ, ഇതാ പൈപ്പ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
വാഷിംഗ് മെഷീൻ.
ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ഇതാ സിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണ്. പിന്നെ അന്തരീക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഇതാണ് കേട്ടോ, കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. താമസിക്കാൻ പറ്റിയ ഏരിയയാണ്.
ഇപ്പോൾ ചെന്നൈയിലോ അതുമാതിരി ബാംഗ്ലൂരോ എവിടെയുള്ള ആൾക്കാർക്കും വന്ന് വീട് മേടിച്ചിട്ട് പോകാനൊക്കെ എളുപ്പമാണ്. റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, ബസ് സ്റ്റാൻഡ് അടുത്താണ്, ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് അടുത്താണ്, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഇപ്പോൾ ഷൊർണൂർക്ക് പോകണമെങ്കിൽ അതും അടുത്താണ്. പിന്നെ school, college, N S S college, Lakshmi Narayana school മുതലായവ എല്ലാ സ്കൂളും ഇതിൻ്റെ അടുത്താണ്. അമ്പലം, പള്ളി എല്ലാം അടുത്തുണ്ട്. ഒറ്റപ്പാലം പരിസര പ്രദേശമാണ്. അപ്പം ഇനി മുകൾക്ക് പോകാം. ഇത് കണ്ടോ, താഴത്തു നിന്നുള്ള വ്യൂ ആണ് കണ്ടോ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ. മുകൾക്കുള്ള മുകൾക്ക് നിങ്ങൾക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കയറ്റാം. എന്താ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കണ്ടോ. ചുറ്റോറും വീടുകളാട്ടോ, പേടിക്കാനൊന്നുമില്ല. ഇത് കണ്ടോ, അവിടെയും ഒരു വീടുണ്ട്. എന്താ അല്ലേ? അതെ, മെയിൻ റോട്ടിക്ക് അമ്പത് മീറ്റർ, അമ്പത് മീറ്ററിൽ നിന്ന് മെയിൻ റോട്ടിൽ നിന്ന് പിന്നെ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ കയറമ്പാറ, പിന്നെ കയറമ്പാറയിൽ നിന്ന് ഹൈവേ, ഹൈവേയിൽ നിന്ന് നേരെ ഒറ്റപ്പാലത്തേക്ക് വെറും ഒരു ഒന്നൊന്നര കിലോമീറ്റർ.
ഹൈവേ ഹൈവേ
കണ്ടോ, ചുറ്റുപുറം വീടുകളാണ് അല്ലേ. അപ്പോൾ അത് ഇതിൻ്റെ താഴെ വീടിൻ്റെ താഴത്തേക്കുള്ള വ്യൂ ആണ് കണ്ടോ. കണ്ടോ താഴത്തേക്കുള്ള വ്യൂ. നമ്മൾ നേരത്തെ ഗേറ്റും കാര്യങ്ങളൊക്കെ എടുത്തില്ലേ, ഇങ്ങനെ താഴത്തേക്കുള്ള വ്യൂ. നല്ല സൂപ്പർ വീടാട്ടോ കണ്ടോ. കാർപോച്ചിൻ്റെയൊക്കെ കണ്ടോ ഏരിയ. അങ്ങനെ മൂന്ന് നല്ല വിശാലമായ സ്ഥലമാട്ടോ. കാരണം മുകൾക്കും കൂടി നമ്മൾ എടുത്തുകൊണ്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് റൂം എടുത്താൽ മതി, ഒരു ഹാളും. എത്ര പൈസയാവില്ല അല്ലേ. മുകളൊക്കെ നല്ല സ്പേസാ.
മൂന്ന് റൂം അടി മേൽക്കും ചെയ്യാതെ.
ആ മുകൾക്ക് മൂന്ന് റൂമും ഹാളുമായിട്ട് സുഖമായി ചെയ്യാട്ടോ. സുലൈമാനൊക്കെ ബാക്കിയുള്ള വിവരം പറ.
ആ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും പിന്നെ കേരളത്തിൻ്റെ എവിടെ സ്ഥലങ്ങൾ വിൽക്കാനോ വാങ്ങാനോ കൊടുക്കാനോ ഉണ്ട് ഞങ്ങളുടെ ചാനലായിട്ട് ബന്ധപ്പെടുക. ഈ വീട് എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. മാക്സിമം മൂന്ന് കൊല്ലത്തെ പഴക്കമുള്ളൂ. പിന്നെ വില പറയുന്നത് മുപ്പത്തേഴ് ഉറുപ്പ്യാണ് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ റെയിൽവേ സ്റ്റേഷൻ, ആശുപത്രി, അതുപോലെ നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ അതുപോലെ എല്ലാ സംഭവങ്ങളും അടുത്തടുത്തുള്ള എൻ എസ് എസ് കോളേജ്. പിന്നെ നല്ല പുതിയ വീടാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. ഓക്കെ.
ബൈ.
ഷബീർ അലി, ഞങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ?
എന്താ?
എന്തേലൊക്കെ പറയും. എല്ലാവരും ധൈര്യമായിട്ട് മേടിച്ചോളാൻ പറയും.
എല്ലാവരും ധൈര്യമായിട്ട് ഈ വീട് വാങ്ങുക.
അതെ,
ഒരു കുഴപ്പമില്ലാത്ത വീടാണ്.
നല്ല സ്പേസൊക്കെ അല്ലേ റൂം?
നല്ല സ്പേ നല്ല സ്പേസും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അതെ.
ഇനി ഏതെങ്കിലും ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും വല്ല വീടുകൾ വിൽക്കാനോ ഏഹ് ഇത് എന്തെങ്കിലും ഇടപാടുകൾ ചെയ്യാണ്ടെങ്കിൽ, ഇനി പുതിയ അഞ്ച് സെൻറ്റ് സ്ഥലമോ പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ നല്ല വീടുകൾ നിങ്ങൾ പറയുന്ന മോഡലിൽ നമ്മൾ വീടുകൾ വെച്ച് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലെല്ലാവരും മറക്കാണ്ട് കാണുക. Okay, bye bye.
Bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ഞങ്ങളെ ചാനൽ കാണുക. പിന്നെ അതേപോലെ തന്നെ എവിടെയെങ്കിലും വീടുകൾ വിൽക്കാണ്ടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Okay, bye.